നമസ്കാരം. Dominic and the ladies purse പുതിയ സിനിമയാണ്, അറിയാലോ. ആ സിനിമയെ പറ്റി പറയാൻ വന്നതാണ് ഞാൻ. സിനിമയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം മുൻകൂറായി പറയാം. നമ്മൾ newsathouse വീഡിയോകൾ സിനിമകളെക്കുറിച്ച് ചെയ്യുന്ന സമയത്ത് മിക്കപ്പോഴും, എല്ലാത്തിനെക്കുറിച്ചല്ല, ചിലപ്പോഴൊക്കെ സിനിമയെക്കുറിച്ച് സമഗ്രമായി ഒരു സൃഷ്ടി എന്നുള്ള നിലയിൽ സമീപിക്കുമ്പം വ്യത്യസ്ത ലെയറുകളിലൂടെ നമ്മൾ പരിശോധിക്കാറുണ്ട്. എന്നാൽ ചില സിനിമകൾ അതിന് വഴങ്ങില്ല. വഴങ്ങില്ല എന്ന് മാത്രമല്ല, അങ്ങനെയുള്ള പരിശോധനകളിൽ ചില സിനിമകൾക്ക് ചില ആസ്വാദ്യത അത് കേട്ടുപോകുന്ന ആളുകൾക്ക് തടസ്സമുണ്ടാകും. അതുകൊണ്ട് ഞാൻ ഈ സിനിമയെക്കുറിച്ച് പറയുമ്പം അത്ര ലെയറുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ആദ്യമായി പറയാനുള്ളത്. മമ്മൂട്ടി നായകനായ മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച ഗൗതം വാസുദേവ മേനോൻ സംവിധാനം ചെയ്ത സിനിമ. നമുക്ക് പല വിധത്തിലുള്ള കൂടിച്ചേരലുകൾ നടക്കാറുണ്ട്. അക്കൂട്ടത്തിൽ പെടുത്താവുന്ന വലിയ പ്രതീക്ഷകൾ നൽകുന്ന ഒരു കൂടിച്ചേരലാണ് ഈ സിനിമയിലുണ്ടായത്. ഒന്നാമത്തെ കാര്യം മമ്മൂട്ടി കമ്പനിയുടെ സിനിമയാണല്ലോ. പിന്നെ മമ്മൂട്ടി നായകനാകുന്ന സിനിമ ഇടക്കാലത്ത് ചെറിയൊരു ഗ്യാപ്പ് വന്നിട്ട് വീണ്ടും വരികയാണ്. നേരത്തെ വന്ന സിനിമകളൊക്കെ നമുക്ക് മുന്നനുഭവമുണ്ട്. ഗൗതം വാസുദേവ മേനോനെ നമുക്കറിയാം. മൂപ്പര് മുൻകാലത്ത് ചെയ്ത വമ്പൻ അനുഭവങ്ങൾ നമുക്കറിയാം. സമീപകാലത്ത് നയൻതാരയുടെ കല്യാണ ആൽബം എന്ന് വിളിക്കപ്പെടുന്ന ഡോക്യുമെൻ്ററിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വിവാദത്തിലായതും ചർച്ചകളിൽ വന്നതും ഒക്കെ നമുക്കറിയാം. എന്നാലും അദ്ദേഹത്തിൻ്റെ സർഗാത്മകതയെക്കുറിച്ച് ആർക്കും വലിയ സംശയമൊന്നുമില്ല. അദ്ദേഹം മലയാളത്തിലേക്ക് വരുമ്പോൾ അസാധാരണമായ വലിയ ഒരു സൃഷ്ടി എന്നുള്ളതിനപ്പുറത്ത് ആസ്വാദ്യജനകമായ ഒരു സൃഷ്ടി പ്രതീക്ഷിക്കുക എന്നുള്ളതാണ് നമുക്കുള്ള ഒരു കാര്യം. അത് സാധ്യമാക്കാൻ അദ്ദേഹത്തിന് ഒരു പരിധിവരെ കഴിഞ്ഞു എന്നുള്ളതാണ് Dominic and the ladies പേഴ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. മമ്മൂട്ടി കമ്പനി അവരുടെ സിനിമകൾ ഒരു തട്ടുതട്ടായി എടുത്ത് നോക്കുമ്പം മറ്റ് സിനിമകളേക്കാൾ എല്ലാത്തിനേക്കാൾ മുകളിൽ നിൽക്കുന്ന സിനിമയൊന്നും അല്ലെങ്കിലും വലിയ പേരുദോഷം ഉണ്ടാക്കാത്ത ഒരു സിനിമയാണ് എന്നാണ് ആദ്യം പറയാനുള്ളത്. മമ്മൂട്ടിയുടെ കാര്യത്തിലും സമാനമായ സ്ഥിതിയാണ്. ഉദാത്തമായ വമ്പൻ മമ്മൂട്ടി കമ്പനിയുടെയോ അല്ലെങ്കിൽ മലയാള സിനിമയിലെയോ അല്ലെങ്കിൽ മമ്മൂട്ടിയുടെയോ അല്ലെങ്കിൽ ഗൗതം വാസുദേവ മേനോൻ്റെയോ ഏറ്റവും വലിയ ഗംഭീര സിനിമകളിൽ ഒന്നൊന്നുമല്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, എനിക്കുണ്ടായ അനുഭവമാണ് കേട്ടോ, നമുക്ക് പൈസ വസൂലാക്കുന്ന ഒരു സിനിമയാണ്. ആമുഖമായിട്ട് മറ്റൊരു കാര്യം നമുക്കറിയാവുന്നത്, ഈ സിനിമയെ പറ്റി വലിയ ചർച്ചകളോ പരസ്യങ്ങളോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് വലിയ പ്രതീക്ഷയില്ലാതെ നമ്മൾ പോകുന്നത്, അങ്ങനെ പോകണമെന്നാണെന്ന് തോന്നുന്നു അവരാഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തുടക്കമെല്ലാം ഈ സിനിമ മുന്നോട്ട് പോകുന്നത് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് സിനിമ പോകുന്നത്. മൊത്തത്തിലൊരു ലൈറ്റ് വെയിറ്റ് സിനിമ അവസാനം വലിയൊരു ഹെവി ഭാരത്തിലേക്ക് നമ്മൾ കടന്ന് വല്ലാത്തൊരു ആസ്വാദന ധാരയായിട്ടാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. ഡൊമിനിക് ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവാണ്. അയാൾക്കൊരു അസിസ്റ്റൻ്റ് ഉണ്ട്. രഞ്ജു കിളിമാനൂരിൻ്റെ അലക്സിയുടെ കഥകളിലൊക്കെ കാണുന്നത് പോലെ ചില കേസുകളൊക്കെ ആയിട്ട് പോകും. അത് സാഹിത്യത്തിലൊരു നല്ല നോവലിലെ ഒരു കഥാപാത്രമാണ് അലക്സി. അലക്സിയെ പോലെയുള്ള വ്യത്യസ്തനായ ഒരു ആളാണ് ഡൊമിനിക്കും. അയാൾക്കൊരു അസിസ്റ്റൻറ്റും കടന്നു വരികയും അങ്ങനെ അങ്ങ് പോകുന്ന, അയാളൊരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അവിടെ അതിനൊരു ഓണറുണ്ട്. ഇതാണ് അതിൻ്റെ പ്രാഥമിക പശ്ചാത്തലം. അതിനുശേഷം മുഖ്യ കഥയിലേക്ക് കടക്കുന്നത് വരെ നമുക്ക് മറ്റൊരു ചെറിയൊരു അനുഭവം കൂടി ഈ സിനിമ തരുന്നുണ്ട്. ടൈറ്റിലൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത നിലയിലാണ് ടൈറ്റിലൊക്കെ വരിക. ഗൗതം വാസുദേവ മേനോനും Dominic and the Ladies Purse എന്ന ടൈറ്റിലും ഒക്കെ എഴുതി കാണിക്കുന്നതൊക്കെ കുറേ നേരം കഴിഞ്ഞാണ്. അതിനൊക്കെ വേറൊരു തരത്തിലാണ് അവർ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യം പ്രാഥമികമായുണ്ട്. പിന്നീടാണ് ഒരു പേഴ്സുമായിട്ട് നമ്മൾ ട്രെയിലറിൽ കാണുന്നത് പോലെ ആ വീട്ടിൻ്റെ ഉടമ വരുന്നതും അതിന് തുടർച്ചയായിട്ടുണ്ടാവുന്ന വലിയ ട്വിസ്റ്റുകളിലേക്ക് കടക്കുന്നത്. ഈ വലിയ ട്വിസ്റ്റ് എന്ന് പറയുമ്പം നിങ്ങൾ പേടിക്കേണ്ട, സിനിമയുടെ 80% വരെ നമ്മളെ കൊണ്ടുപോകുന്നത് ഡൊമിനിക്കിൻ്റെയും അസിസ്റ്റൻറ്റിൻ്റെയും വളരെ രസകരമായ കമ്മ്യൂണിക്കേഷനിലൂടെയാണ്. നല്ല തമാശയൊക്കെ നമുക്ക് അനുഭവവേദ്യമാകുന്ന ചിരിക്കുന്ന കുറേ തമാശകളൊക്കെ ഉണ്ട്. പക്ഷേ സിനിമ അവസാനം കൊണ്ടുവെക്കുന്നൊരു പ്ലേസ് ഉണ്ട്. അതാണ് ആ സിനിമയുടെ നമ്മൾ അപ്രതീക്ഷിതമായി നമുക്ക് കിട്ടുന്ന ഒരു ആസ്വാദ്യത എന്ന് പറയുന്നത്. അതിന് മറ്റു പല വിധത്തിലുള്ള ചർച്ചകൾക്കും വകുപ്പുള്ളതാണ്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പോൾ പറഞ്ഞു വന്നത് അങ്ങനെയൊരു ഡൊമിനിക്കിൻ്റെയും അസിസ്റ്റൻറ്റിൻ്റെയും മുന്നോട്ട് പോക്കാണ്. അവരുടെ മുന്നോട്ട് പോക്കിലുണ്ടാകുന്ന രസകരമായ ചില കാര്യങ്ങളുടെ ക്യാരക്ടറിനെ മമ്മൂട്ടി പ്രത്യേകമായി അവതരിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയൊരു ക്യാരക്ടറാണ്, ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് എന്ന് പറയുന്ന നമുക്ക് അധികം അങ്ങ് ശീലമില്ലാത്ത ഒരു ക്യാരക്ടറാണ്. അതിനെ അതിൻ്റേതായ നിലയിൽ മമ്മൂട്ടി സേതുരാമയ്യറൊക്കെ പോലെ തന്നെ ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനെയും അവിടെ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു കാര്യമാണ്. അതൊരു ആസ്വാദ്യജനകമായൊരു അനുഭവമാക്കി മാറ്റാൻ, ആ കഥാപാത്രത്തെ മാറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഭാവിയിൽ ചിലപ്പോൾ ഡൊമിനിക്കിനെ വെച്ച് ഇനിയും സിനിമകൾ ചെയ്യാനുള്ള ഒരു പ്ലോട്ടാണ് യഥാർത്ഥത്തിൽ ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. സംവിധായകൻ മറ്റു ചില അഭിമുഖങ്ങളിൽ ഇനിയും ചെയ്യാമെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് കൃത്യമായ നിലയിൽ ഇനിയും അങ്ങനെയുള്ള കഥകളൊക്കെ വരുമ്പോൾ സാധ്യതയുള്ളതാണ്. പ്രത്യേകിച്ചും സേതുരാമയ്യറൊക്കെ ഔട്ട് ഓഫ് ഡേറ്റ് ആയി കഴിഞ്ഞ സാഹചര്യത്തിൽ ഇതിന് ഇനി സ്കോപ്പ് ഉണ്ട് വേണമെങ്കിൽ. പക്ഷേ അത് ഈ പാരമ്പര്യ സിനിമാധാരയിൽ ഒരുപാട് കാലം നിൽക്കില്ല. കാരണം ഈ സേതുരാമയ്യർ തന്നെ ഇങ്ങനെ ആവാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാലം, സിനിമയുടെ കാലമൊക്കെ മാറി. അപ്പം അവസാനത്തൊരു പോയിന്റിൽ ഇന്നാളാണ് വില്ലൻ എന്നറിയുന്നതോടുകൂടി നമ്മൾ അതുവരെയുള്ള ആകാംക്ഷയാണല്ലോ, ജഗദീഷാണ് വില്ലൻ എന്ന് പണ്ട് മെസ്സേജുള്ള കാലത്ത് SMS അയച്ച് സിനിമേനെ പൊളിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നൊരു കാലം എനിക്ക് ഓർമ്മയുണ്ട്. സേതുരാമയ്യറുടെ ഒരു ഭാഗം വന്ന സമയത്ത് ഇന്നാളാണ് വില്ലൻ എന്ന് പറയുന്നതോടെ സിനിമയുടെ സകല സസ്പെൻസും പോകും. അത്തരം സിനിമകൾക്ക് ഉള്ള സാധ്യത ഇപ്പം കുറച്ച് മാറിയിട്ടുണ്ട്. പുതിയ കാലത്ത് അങ്ങനെയുള്ളതല്ല. ആരാണ് വില്ലൻ ആദ്യമേ പറഞ്ഞ്, ഇപ്പം സമീപകാലത്ത് ചില സിനിമകൾ ഏറ്റവും ഒടുവിൽ പ്രാവിൻകൂട് വരെ നമ്മൾ കണ്ടതാണ്. ആരാണ് വില്ലനെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആകാംക്ഷയല്ല പലപ്പോഴും പുതിയ സിനിമ നൽകുന്നത്. ആസ്വാദ്യത അങ്ങനെയുള്ളതുമല്ല നൽകുന്നത്. അപ്പോൾ കാലത്തിനനുസരിച്ചിട്ടുള്ള മാറ്റം ആവശ്യമാണ്. പക്ഷേ അവിടെയും ഒരു ഡൊമിനിക് എന്ന് പറയുന്ന ഒരു അന്വേഷകൻ്റെ സാധ്യതയെ അവർ കൃത്യമായി കണ്ടിട്ടുണ്ട്. അത് ഈ സിനിമയിൽ അത് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതൊരു പരിധിവരെ വിജയിച്ചിട്ടുമുണ്ട്. നമുക്ക് പൈസ വസൂലാക്കുന്ന ഒരു ആസ്വാദ്യതയും അവർ ഈ സിനിമയിലൂടെ നൽകിയിട്ടുണ്ട്. ഇതാണ് പ്രാഥമികമായി ഈ സിനിമയെക്കുറിച്ച് ജനറലായി പറയാനുള്ളത്. മമ്മൂട്ടി ചില പ്രത്യേക രീതിയിലാണ് ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഹ്യൂമറിൻ്റെ ടച്ചോടുകൂടിയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അത് വൃത്തിയായി ചെയ്തിട്ടുണ്ട്. നമ്മളെ ചിരിപ്പിക്കുന്ന രംഗങ്ങൾ പോലും കുറേ ഒന്നിലധികം ഈ സിനിമയിലുണ്ട്. ഒപ്പം അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായി ഗോകുൽ സുരേഷ്, സുരേഷ് ഗോപിയുടെ മകൻ കൂടിയായ ഗോകുൽ സുരേഷ് വന്നിട്ടുണ്ട്. ഗോകുൽ നല്ല നടനാണ് എന്ന് ഇത് ഈ സിനിമയിൽ നമുക്ക് മനസ്സിലാവും. അദ്ദേഹത്തിനൊരു സ്കോപ്പുണ്ട്. അതൊരു സുരേഷ് ഗോപിയുടെ ധാരയിലല്ല, ഒരു ലൈറ്റായിട്ടുള്ള നമുക്ക് നർമ്മമൊക്കെ ചേർത്ത് വെച്ച് അവതരിപ്പിക്കാവുന്നൊരു കഥാപാത്രങ്ങളെ വൃത്തിയായി അയാൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് പുതിയ നിരയിൽ അദ്ദേഹത്തിന് വീണ്ടും സിനിമകൾ ചെയ്യാനുള്ള സാധ്യതകളുണ്ട് നല്ല കഥാപാത്രത്തെ കിട്ടിയാലെന്ന് ഈ സിനിമ തെളിയിക്കുന്നുണ്ട്. പിന്നെ കുറേ കഥാപാത്രങ്ങളുണ്ട്. വിനീത്, സിദ്ദിഖ്, ഒപ്പം ഷൈൻ ടോം ചാക്കോ, ഇങ്ങനെ നീണ്ട നിരയുണ്ട് കുറേ കഥാപാത്രങ്ങൾ. സിദ്ദിഖ് കുറച്ച് നേരമാണെങ്കിലും രസമുള്ളൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. സിദ്ദിഖ് ഇപ്പം നേരത്തെ ഒന്ന് രണ്ട് സിനിമകളിലൂടെ കണ്ട ഒരു അനുഭവം വെച്ച് ഈ നമ്മൾ സന്തോഷ് കീഴാറ്റൂരിനൊക്കെ ഒരു പ്രത്യേക കഥാപാത്രം കൊടുക്കുമല്ലോ, അതുപോലെ പ്രാഥമിക ഘട്ടത്തിൽ വരുന്ന സിനിമയ്ക്കൊരു വഴി ഒരുക്കുന്ന ഒരാളായി മാറിയിട്ടുണ്ട് സിദ്ദിഖിൻ്റെ ചില കഥാപാത്രങ്ങൾ. അതുപോലെ നടിമാർ ഈ സിനിമയിൽ എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് പേരുണ്ട്. ഈ മമ്മൂട്ടിയുടെ ഡൊമിനിക് താമസിക്കുന്ന വീട്ടിൻ്റെ ഓണറായി ഈ പേഴ്സ് കണ്ടെടുത്ത് ഇയാളെ ഏൽപ്പിക്കുന്ന, അന്വേഷിക്കാൻ ഏൽപ്പിക്കുന്ന ട്രെയിലറിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവരൊരു നല്ല പെർഫോമൻസാണ്. അവരുടെ വർത്തമാനവും ശൈലിയും ഒക്കെ രസമായിട്ടുണ്ട്. ഒപ്പം നന്ദിത എന്ന് പറയുന്നൊരു കഥാപാത്രമായിട്ട് സുസ്മിത ഭട്ട്, അദ്ദേഹം അവരുടെ കഥാപാത്രം നല്ല വൃത്തിയായി പ്രത്യേക സാധ്യതകളുള്ള കഥാപാത്രമാണ്. അങ്ങനെ മുന്നോട്ട് പോകുന്ന സിനിമ അതാണ് ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ്. ഒരു പേഴ്സിൽ നിന്ന് ആരംഭിക്കുന്ന കൗതുകം ഈ സിനിമയെ വ്യത്യസ്തമാക്കുന്നുണ്ട്. ഇവിടെ ഒരു സിനിമയെ വലിയ ഹെവി, വലിയ നായകനൊക്കെയാണല്ലോ, സൂപ്പർ താരമൊക്കെ ആകുമ്പം ഒരു ഹെവി സിനിമയായി അവതരിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. കുറ്റാന്വേഷണ സ്വഭാവമുള്ളതാണല്ലോ. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു പേഴ്സിൽ നിന്ന് ആരംഭിച്ച് ഓരോ അടരുകളായി ഇങ്ങനെ തുറന്നു തുറന്ന് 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 ഒരവസാന ഒരു പോയിന്റിലേക്ക് എത്തുമ്പം നമ്മളെ ഒന്ന് ആഘാതത്തിൽ ആക്കുന്ന ഒരു കഥാകഥന രീതിയാണ് ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സിൽ അവർ അവലംബിച്ചിരിക്കുന്നത്. അത് ഒരു പരിധിവരെ ഈ സിനിമയുടെ മുഖ്യ കഥാബീജം നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ആ സിനിമ പുതിയതായി അനുഭവിപ്പിക്കാൻ ഈ കഥന രീതി കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ഒരു സാധാരണ കഥയായി മാറിയേക്കാവുന്ന ഒരു സിനിമയാണ് Dominic and the ladies purse. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് മമ്മൂട്ടി കമ്പനിയുടെ മറ്റ് സിനിമകളേക്കാൾ മുകളിൽ നിൽക്കുന്ന സിനിമ എന്ന്, എല്ലാത്തിനും മുകളിൽ നിൽക്കുന്ന സിനിമ എന്ന് ഇതിനെ പറയാൻ പറ്റില്ല. പക്ഷേ നമ്മളെ ആസ്വദിപ്പിക്കുന്നു എന്നുള്ളിടത്താണ്, നല്ല ആകാംക്ഷയിൽ എത്തിക്കുന്നു, നിർത്തുന്നു എന്നുള്ളിടത്താണ്, വ്യത്യസ്തനായ ഒരു നായകനെ അവതരിപ്പിച്ചു എന്നുള്ളിടത്താണ് ഈ സിനിമ മാറി നിൽക്കുന്നത്. തിരക്കഥാകൃത്തുക്കളായി നീരജ് രാജൻ, സൂരജ് രാജൻ, പിന്നെ സംവിധായകൻ ഗൗതം വാസുദേവ മേനോൻ എന്നിവരുടെ പേരുകളാണ് കാണുന്നത്. സിനിമ അങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ കുറച്ച് അധ്വാനിച്ചിട്ടുണ്ട് അവർ. ചിലയിടത്തൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ നമുക്ക് തോന്നും. വളരെ അവസാനമൊക്കെ എത്തുമ്പം വേഗത്തിൽ പോകുന്നു, അല്ലെങ്കിൽ പറഞ്ഞ് വലിപ്പിക്കാതെ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ഇങ്ങനെ ഡീറ്റെയിലിങ്ങിനേക്ക് പോകാതെ പെട്ടെന്ന് ജമ്പ് ചെയ്ത് ഊഹിച്ച് നമുക്ക് നമ്മുടെ നിലയിൽ ചില ഭാഗങ്ങൾ പൂരിപ്പിക്കാൻ കഴിയും. അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിലേക്ക് കഥ കൊണ്ടുപോയിട്ടുണ്ട്. അത് അങ്ങനെ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. നമുക്ക് പറയാവുന്ന കാര്യങ്ങൾ, നമുക്ക് ഊഹിക്കാവുന്ന കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, അവതരിപ്പിച്ചാൽ മതിയല്ലോ. നേരത്തെ ഒരു അഭിമുഖത്തിൽ ഗൗതം വാസുദേവ മേനോൻ തന്നെ പറയുന്നുണ്ടായിരുന്നു, മമ്മൂട്ടിയുടെ ചില ഹീറോയിസൊക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ട് അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ കഥയ്ക്ക് ആവശ്യമുള്ളത് മാത്രം ചെയ്താൽ മതി, മലയാള സിനിമ ആസ്വാദകരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞു എന്നുള്ളത്. അത് ഈ സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. സിനിമ കഥയ്ക്ക് ആവശ്യമുള്ള നിലയിൽ മാത്രമേ ആക്ഷനും ഒപ്പം ക്ലൈമാക്സ് അടക്കം ക്രിയേറ്റ് ചെയ്തിട്ടുള്ളൂ എന്നുള്ളതാണ് പ്രധാന കാര്യം. അത് രസകരമായിട്ടുണ്ട്. ഒരുപാട് ഒന്നിലധികം മൂന്നോ നാലോ ആക്ഷൻ സീനുകൾ ഈ സിനിമയിലുണ്ട്. അത് നായകൻ ജയിക്കുന്ന ആക്ഷൻ തന്നെ ആവണമെന്നില്ല, പക്ഷെ നമുക്കത് ആസ്വദിക്കാൻ പറ്റും. നല്ല നിലയിലത് വളരെ പരിമിതമായ സ്ഥലത്തൊക്കെ ആയിരിക്കും, ചിലപ്പോൾ മുറിയിലൊക്കെ ആയിരിക്കും ആക്ഷൻ. പക്ഷെ അത് വൃത്തിയായിട്ട് അടി അങ്ങ് എടുത്തിട്ടുണ്ട്. അത് ചില ഗുണ്ടകളുമായി ഏറ്റുമുട്ടുന്നതായാലും മറ്റൊരു വ്യക്തിയുമായി ഏറ്റുമുട്ടുന്നതായാലും ഇനി അല്ലാത്ത സാഹചര്യത്തിലും ഒക്കെ അത് ചെയ്തിട്ടുണ്ട്. ക്ലൈമാക്സിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ അതാണ്, മമ്മൂട്ടിയുടെ ഹീറോയിസൊക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ സ്വാഭാവികമായി ചെയ്യാൻ കഴിഞ്ഞു. അതേസമയം തന്നെ ആ ഒരു ആക്ഷൻ സീൻ ആസ്വദിപ്പിക്കാനും നമ്മളെ കൊണ്ട് ആസ്വദിപ്പിക്കാനും കഴിഞ്ഞു എന്നുള്ളത് സംവിധായകൻ്റെ ഒരു വിജയമായി തന്നെ കാണണം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു മലയാള സിനിമയിലേക്ക് അദ്ദേഹം കാലെടുത്ത് വെക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റേതായ ഒരു ഐഡൻറ്റിറ്റി ഗൗതം വാസുദേവ മേനോന് പതിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് പ്രത്യേകമായി നമുക്ക് പറയാൻ കഴിയും. അങ്ങനെയുള്ളൊരു എൻ്റർടൈനറാക്കി മാറ്റാൻ Dominic and the ladies പേഴ്സിനെ മാറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അങ്ങനെ ചില പോയിന്റുകളിൽ നിന്ന് മറ്റൊരു പോയിന്റിലേക്ക് ജമ്പ് ചെയ്ത് അങ്ങനെ പോകുന്നൊരു ശൈലിയാണ്. സംവിധായകൻ ആദ്യം മുതലേ അതിൻ്റെ ഒരു വഴിയിലൂടെയാണ് സിനിമ സഞ്ചരിക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അവസാനമായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, ഈ സിനിമ ഇങ്ങനെ അവതരിപ്പിച്ച് വെച്ചിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് ചില കാര്യങ്ങൾ ഓർമ്മിക്കാവുന്നതാണ്. ഇതിലെ മെയിൻ പ്രധാന കഥാബീജം, കഥന രീതിയല്ല, പ്രധാന കഥാബീജം ഇതിനു മുമ്പ് മറ്റൊരു സിനിമയിലും, മറ്റ് പല സിനിമകളിലുണ്ട്, പക്ഷെ മറ്റൊരു സിനിമയിൽ, ഞാൻ പേരൊന്നും പറയില്ല, നിങ്ങളെ ഒരു എന്താ സ്പോയിലറായി പോകും എന്നുള്ളതുകൊണ്ടാണ്, മറ്റൊരു സൂപ്പർ താര സിനിമയിൽ അത് ഉപയോഗിച്ചിട്ടുണ്ട്. ആ സിനിമ എടുത്തവർ, ആ സിനിമയിൽ തിരക്കഥ എഴുതിയവരും സംവിധായകരും ഒക്കെ ഈ സിനിമ ഒന്ന് കാണുന്നത് നല്ലതാണ്. ഇതൊരു ഉദാത്തമായ സിനിമ എന്നുള്ള നിലക്കല്ല, എങ്ങനെ കുഴപ്പമില്ലാതെ ആണെങ്കിലും ശരാശരിക്ക് മുകളിലാണെങ്കിലും നമുക്ക് കുറച്ച് വ്യത്യസ്തമായ എൻ്റർടൈനറാക്കി ആ കഥയെ മാറ്റാമായിരുന്നു, നമുക്ക് വൃത്തിയായി ആലോചിച്ച് ചെയ്യാമായിരുന്നു എന്നുള്ള ഒരു പാഠം നിങ്ങൾക്ക് അവർക്ക് ഈ സിനിമ കാണുമ്പോൾ കിട്ടും. ഇത്രയാണ് പ്രധാനമായി പറയാനുള്ളത്. മമ്മൂട്ടിയെ അദ്ദേഹത്തിൻ്റെ മമ്മൂട്ടി കമ്പനിയുടെ തന്നെ മറ്റ് ചില സിനിമകളുടെ പേരിൽ ആവോളം പ്രശംസിച്ച് മുന്നോട്ട് വന്ന ആളുകൾ തന്നെ ഇതിൻ്റെ കഥാബീജത്തിൻ്റെ കാര്യത്തിൽ ചിലപ്പോൾ ചില വിമർശനങ്ങൾ കടുത്ത നിലയിൽ തന്നെ ഉന്നയിക്കാനും ഇടയുണ്ട് എന്നുകൂടി നമ്മൾ ഈ സിനിമ കണ്ടു കഴിയുന്ന സമയത്ത് നമുക്ക് തോന്നിയേക്കും. പക്ഷേ ആസ്വാദ്യത ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യാൻ അവർ തയ്യാറായിട്ടില്ല. നമുക്കത് വൃത്തിയായി മനസ്സിലാകും. തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിൻ്റെ അണിയറ പ്രവർത്തകർ അല്ലെങ്കിൽ വിതരണക്കാരും നിർമ്മാതാക്കളും മമ്മൂട്ടിയുമൊക്കെ അതിൻ്റെ പ്രൊമോഷന് അതിഭയങ്കരമായ പ്രൊമോഷൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് ചില സൂചനകളായിരുന്നു. ആ സൂചന ഈ സിനിമ കാണുമ്പം നമുക്ക് ബോധ്യപ്പെടും എന്തുകൊണ്ടാണ് അവർ അങ്ങനെ ശ്രമിക്കാതിരുന്നത് എന്നുള്ളത്. നമുക്ക് ഫ്രഷായൊരു അനുഭവം ഈ സിനിമ നൽകും. അങ്ങനെയുള്ള മുൻധാരണകളിലേക്ക് നമ്മളെ വലിച്ചിഴക്കാതെ മുന്നോട്ട് പോയാൽ എന്നുള്ളതാണ്. എല്ലാ സിനിമക്കാർക്കും ഇതൊരു പാഠമാണ്. ഇല്ലെങ്കിൽ വാലിബനെ പോലെയുള്ള ദുരന്തങ്ങൾ നമ്മുടെ മലയാള സിനിമയിൽ ഉണ്ടാകാൻ ഇടയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള മുൻധാരണകൾ നൽകാത്ത വിധം നമ്മളെ തിയേറ്ററിലേക്ക് പോകാൻ, വലിയ സിനിമയെക്കുറിച്ച് വലിയ ബിൽഡപ്പുകൾ നൽകാതെ നമ്മളെ തിയേറ്ററിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞത്. അതുകൊണ്ടുണ്ടാകുന്ന ഗുണം ഈ ഇപ്പോൾ ഏറ്റവും കൂടുതൽ രേഖാചിത്രം പോലും അങ്ങനെയുള്ള അതിൻ്റെ ഗുണം അനുഭവിച്ച സിനിമയാണ് Dominic and the ladies purse. അങ്ങനെ ഒരു രസമായി എനിക്ക് അനുഭവപ്പെട്ടു. മൊത്തത്തിൽ പൈസ വസൂലായ സിനിമയാണ്, എൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പം ഇനി നമുക്ക് ഇവിടെ നിന്ന് വിടവാങ്ങാം. മറ്റ് ഒരു സിനിമ കാണുമ്പോൾ ഇനിയും വരാം. നന്ദി, നമസ്കാരം.